നാല് വമ്പൻ സിനിമകളാണ് ഇത്തവണ ഓണം റിലീസായി എത്താനൊരുങ്ങുന്നത്. ഹൃദയപൂർവ്വം, ഓടും കുതിര ചാടും കുതിര, മേനെ പ്യാർ കിയ, ലോക എന്നിവയാണ് ഈ നാല് സിനിമകൾ. ഇപ്പോഴിതാ ആ സിനിമകളുടെ റൺ ടൈം പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാ ഓണം കളറാക്കാൻ തന്നെയല്ലേ പ്ലാൻ? ആ പ്ലാനിൽ സിനിമ എന്നൊരാശയം തുടക്കത്തിലോ അല്ലെങ്കിൽ അവസാനത്തിലോ ഈ ഓണക്കാല അവധിയിലുണ്ടാകും. അതെ, അത്തരത്തിൽ അവധി ആഘോഷമാക്കാനും ഉത്സവമായി ഓണം കൊണ്ടാടാനും നിരവധി ചിത്രങ്ങൾ തന്നെയാണ് മത്സരമുറപ്പിച്ച് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അണിയറയിൽ ഒരുങ്ങുന്നത് വമ്പൻ ഹിറ്റുകൾ തന്നെയാണ്. ഓണത്തിന്റെ ആവേശവും ആരവവും ഉയർത്തുന്ന ഉത്സവകാലത്ത് ഓണം കളറാക്കാൻ തിയേറ്ററുകളിലെത്തുന്ന വമ്പൻ ചിത്രങ്ങളുണ്ട്. നിശബ്ദരായി വന്ന് ഹിറ്റടിച്ചു പോകുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ വമ്പൻ പ്രതീക്ഷയോടെ വന്നിട്ട് അടിപതറി വീഴുന്നവരുണ്ടോ എന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുകയാണ്. എന്തായാലും ഓണക്കാലത്ത് ഹിറ്റുകളോട് ഹിറ്റുകൾ തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സൂപ്പർ താര സിനിമകൾ ഉൾപ്പെടെ വമ്പൻ ചിത്രങ്ങളാണ് ഓരോ ഓണം ടൈമിലും കേരള ബോക്സ് ഓഫീസിനെ ആഘോഷമാക്കാൻ എത്തുന്ന പതിവ് കാഴ്ച. ഇത്തവണയും ആ പതിവ് തെറ്റിയിട്ടില്ല. നാല് വമ്പൻ സിനിമകളാണ് ഇത്തവണ ഓണം റിലീസിനായി മത്സരത്തിനെത്തുന്നത്. ഹൃദയപൂർവ്വം, ഓടും കുതിര ചാടും കുതിര, മേനെ പ്യാർ കിയ, ലോക എന്നിവയാണ് ആ നാല് ചിത്രങ്ങൾ. ഇപ്പോഴിതാ ആ സിനിമകളുടെ റൺ ടൈമും കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിളിക്കാവുന്ന മോഹൻലാൽ സത്യനന്തിക്കാട് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. ഓഗസ്റ്റ് 28-നാണ് ഓണം റിലീസായി ചിത്രം പുറത്തിറങ്ങുന്നത്. ഹൃദയപൂർവ്വം എന്ന ചിത്രം റിലീസിനൊരുങ്ങുകയാണെന്ന് കേട്ടപ്പോൾ തന്നെ മോഹൻലാൽ ആരാധകരും ആവേശത്തിലാണ്. ചിത്രത്തിന്റേതായി ഇതുവരെ പുറത്തുവന്ന അപ്ഡേറ്റുകളെല്ലാം ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചതും. ചിത്രത്തിന്റേതായി അടുത്തിടെ പുറത്തിറങ്ങിയ ടീസർ ആരാധകരിൽ വാനോളം പ്രതീക്ഷയും ഉയർത്തിയിരുന്നു. UA certificate ലഭിച്ച സിനിമ ഓണം റിലീസായി ഓഗസ്റ്റ് 28-ന് തിയേറ്ററുകളിലെത്തുമ്പോൾ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചുവെന്ന സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് 25 രാവിലെ 10 മണിക്കാണ് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കുക. എന്തായാലും പഴയ ഒരു ലാലേട്ടനെ തന്നെ ചിത്രത്തിൽ കാണാനാകുമെന്നും മോഹൻലാലിന് ഇത്തവണയും 100 കോടി ക്ലബിൽ ഈ ചിത്രവും എത്തിക്കാൻ സാധിക്കുമോ എന്ന് തന്നെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അടുത്തതായി പുറത്തിറങ്ങാൻ ഒരുങ്ങുന്ന ചിത്രം ഫഹദ് ഫാസിലിന്റെ ഓടും കുതിര ചാടും കുതിരയാണ്. ഫഹദ് ഫാസിലിനെ നായകനാക്കി അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേളയ്ക്ക് ശേഷം അൽതാഫ് സംവിധാനം ചെയ്യുന്ന സിനിമ കൂടിയാണിത്. 2 മണിക്കൂറും 34 മിനിറ്റുമുള്ള സിനിമയ്ക്ക് സെൻസർ ബോർഡിൽ നിന്ന് UA സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. ചിത്രം ഓണം റിലീസായി ഓഗസ്റ്റ് 29-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഒരു പക്ക റൊമാന്റിക് കോമഡി സിനിമ കൂടിയാണിത്. ചിത്രം ഒരുപാട് ചിരിപ്പിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർ ഉറപ്പു നൽകുന്നുണ്ട്. മോഹൻലാലിനും ഫഹദ് ഫാസിലിനുമൊപ്പം കല്യാണി പ്രിയദർശന്റെ സിനിമ കൂടി എത്തുകയാണ്. അതെ, കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസാണ് സിനിമയുടെ നിർമ്മാണം. ഓണം റിലീസായി ഓഗസ്റ്റ് 28-നാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. യുഎ സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് ലഭിച്ചത്. ലോകയുടെ റണ്ണിംഗ് ടൈം. എന്തായാലും ഒരു സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ഈ ചിത്രത്തിൽ എത്തുന്നത്. അടുത്തതായി ഓണം റിലീസായി എത്തുന്നത് ഷെയ്ൻ നിഗത്തിന്റെ ഒരു പുത്തൻ ചിത്രം തന്നെയാണ്. കബഡി പ്രമേയമാകുന്ന സ്പോർട്സ് ഡ്രാമ ചിത്രമാണ് ബാൽറ്റി. ഉണ്ണി ശിവലിംഗം സംവിധാനം ചെയ്യുന്ന മലയാള ചിത്രം ഓഗസ്റ്റ് 29-നാണ് റിലീസ്. മാത്രമല്ല, ഹൃദ്യു ഹറൂണും പ്രീതി മുകുന്ദനും കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന റൊമാന്റിക് കോമഡി ചിത്രം മൈനേ പ്യാർ കിയയും മത്സരത്തിനായി എത്തുന്നുണ്ട്. എന്തായാലും ഇത്തവണ ഓണം കളറാക്കാൻ മറുഭാഷാ ചിത്രങ്ങളും എത്തുന്നുണ്ട്. സെപ്റ്റംബർ ആദ്യവാരം ഓണമായതിനാൽ തന്നെ ഈ വർഷത്തെ ഓണച്ചിത്രങ്ങൾ ഓഗസ്റ്റിലാണ് റിലീസ് ചെയ്യുന്നത്. ഒടിടിയിലും തിയേറ്ററുകളിലും ഓണം സ്പെഷ്യൽ റിലീസ് ചിത്രങ്ങൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.